ഇങ്ങനെ വന്നാൽ മതി. എക്സ്ക്യൂസ് മീ, ഒരു minute.
Excuse me, excuse me, sir. Excuse me. Excuse me.
കയറിയാൽ മതി, ഫ്രണ്ടിലോട്ട് പോയാൽ മതി.
നമ്മുടെ ചിത്രത്തിന്റെ നായിക ആയിഷ സീനത്ത് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആയിഷയ്ക്ക് ഹാർദവമായ സ്വാഗതം അരുളുന്നു. Welcome Ayisha. Yes, നല്ലൊരു കൈയ്യടി കൊടുത്തുകൊണ്ട്, നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ആയിഷേനെ വേദിയിലേക്ക് ക്ഷണിക്കാം. ആയിഷയുടെ ഡെബ്യൂ മൂവിയാണ്. മലയാളത്തിലേക്ക് ആയിഷ കാലെടുത്ത് വെക്കുകയാണ്. ഇതിനോടകം തമിഴിലും തെലുങ്കിലുമൊക്കെ നിരവധി പ്രോജക്റ്റുകൾ ചെയ്തൊരു
എല്ലാവരും നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. ഈ പ്രൊജക്ടിന്റെ തുടക്കമാണ്. അപ്പോ ഇപ്പോഴതിന് ഇല്ലതിനേക്കാളും അതിഗംഭീരായി പ്രൊജക്ട് ഉയർന്ന് വളരാൻ വേണ്ടി മുഴുവൻ ആൾക്കാരും പ്രാർത്ഥിക്കുക. ഞാൻ അങ്ങോട്ട് കൈമാറുകയാണിത്. അമ്മയെ കൈമാറുക. ശരി സാർ.
മനസ്സ് നിറയെ പ്രാർത്ഥനകളോടെ, നിറഞ്ഞ കൈയടികളോടെ നമുക്കെല്ലാവർക്കും ഈ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാം. തിരുമേനി പറഞ്ഞതുപോലെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ പ്രോജക്റ്റിനുണ്ടാകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും അകമഴിഞ്ഞ് തന്നെ പ്രാർത്ഥിക്കാം, ആശംസിക്കാം. And thank you so much everyone here on the stage. നമ്മുടെ ചടങ്ങുകളെല്ലാം, പൂജാ ചടങ്ങുകളും മധുരത്തിനും തെളിക്കൽ ചടങ്ങുകളും എല്ലാം ഇവിടെ പൂർണ്ണമായിരിക്കുന്നു. നമുക്കിനി മറ്റ് കാര്യപരിപാടികളിലേക്ക് കടക്കാം. I request everybody to take the stage back, please. ഇനി നമ്മൾ പോകുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങിലേക്കാണ്. VR film house, നമുക്കറിയാം ഇതൊരു ബ്രാൻഡ് ന്യൂ പ്രൊഡക്ഷൻ കമ്പനിയാണ്. ഇനി നമുക്ക് ഒഫീഷ്യലി VR film ഹൗസിനെ ലോഞ്ച് ചെയ്യേണ്ടതുണ്ട്. സോ VR film ഹൗസിന്റെ, VR movie ഹൗസിന്റെ ഒഫീഷ്യൽ ലോഞ്ചിങ് സെറമണിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ചടങ്ങ് നമുക്ക് വേണ്ടി നിർവഹിച്ചു തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ധർമ്മജൻ ചേട്ടനാണ്. VR movie ഹൗസിന്റെ സാരഥി ശ്രീ വിനോദ് വാസുദേവൻ അവർകളാണ്. അദ്ദേഹം കഴിഞ്ഞ 25 വർഷക്കാലമായി സിനിമാ രംഗത്തും സീരിയൽ രംഗത്തും നിരവധി നിരവധി പ്രോജക്റ്റുകൾ ചെയ്തു വരുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ആയിരുന്നു. അദ്ദേഹം ഇതാ ഒരു നിർമ്മാതാവിന്റെ വേഷമിട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കൂടി ഒരു ആദ്യത്തെ ഒരു കന്നി പ്രോജക്റ്റാണ് VR film ഹൗസിലൂടെ സാക്ഷാത്കരിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഒഫീഷ്യലി VR movie ഹൗസിനെ ലോഞ്ച് ചെയ്യാനായിട്ട് നമുക്കെല്ലാവർക്കും പരിചയപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ധർമ്മജൻ ചേട്ടനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. Thank you so much ചേട്ടാ. നല്ലൊരു കൈയടിയാവാം, നിറഞ്ഞ കൈയടികൾ നൽകാം.